ഞാൻ KP Sudheera, കോഴിക്കോട്ടുകാരിയാണ്. Granthasameeksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MT Vasudevan നായരുടെ അയൽവാസിയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു 10-15 വർഷമായി, ഒന്നര പതിറ്റാണ്ടോളമായി ഞാൻ കൊട്ടാരം റോഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്കാകെ 96 പുസ്തകങ്ങളുണ്ട്. ഒരു 10-55 പുരസ്കാരം അങ്ങനെയൊക്കെ ഉണ്ട്. കുറച്ച് കേരളത്തിൽ നിന്നും അതുപോലെ ദേശീയവും വിദേശീയവുമായിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങളുണ്ട്. പിന്നെ ഞാൻ കുറേ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ. അതിൽ എഴുത്തുകാരികളുടെ കൂടെ സാഹിത്യ സമ്മേളനങ്ങൾക്കായിരുന്നു ഞാൻ ഇതുവരെയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഒരു അസർബൈജാനിലേക്ക് മാത്രമാണ് എൻ്റെ മകനിപ്പോൾ സെറ്റിൽ ചെയ്ത സ്ഥലമാണ്. അവൻ അവിടെയുള്ള ഒരു പിക്ക എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടീനെയാണ് കല്യാണം കഴിച്ചത്. അസർബൈജാനി പെൺകുട്ടിയാണ്. അങ്ങനെയാണ് ഞാൻ ഈ അസർബൈജാനുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ അസർബൈജാനിൽ എത്തിയപ്പോഴാണ് അവിടുത്തെ ആ ചരിത്ര ഭൂമിക എന്നെ ആശ്ചര്യപ്പെടുത്തി. അപ്പോൾ കുറേ യാത്രാവിവരണമൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ഒരു 4-5 പ്രാവശ്യം ശരിക്കും ആ രാജ്യത്തെപ്പറ്റി ഗാഢമായി അറിഞ്ഞുകൊണ്ട് പല രാജ്യങ്ങൾ പല പല പ്രദേശങ്ങൾ സന്ദർശിച്ചുകൊണ്ട് എഴുതിയ ഒരു പുസ്തകമാണ്. കാരണം എൻ്റെ മകൻ അവിടെ കൊക്കേഷ്യൻ ട്രാവൽ ഡ്രീംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് കമ്പനി നടത്തുകയാണ്. അപ്പോൾ അവർ ടൂറിസമാണല്ലോ അവർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ സ്ഥലങ്ങൾ കൊണ്ടുപോകാനും കൂടുതൽ സ്ഥലങ്ങൾ അറിയാനും ഒക്കെ സാധിക്കും. അങ്ങനെ പിക്ക എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ മരുമകൾ, എനിക്ക് മകളെ പോലെയാണ്, അവളാണ് എനിക്ക് ഈ രാജ്യത്തിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അറിവുകൾ, അതുപോലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എന്നെ ആനയിച്ചതും വിവരങ്ങൾ തന്നതുമൊക്കെ അവളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവളോട് ഈ പുസ്തകത്തിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഈ പുസ്തകത്തിൻ്റെ പേര് അസർബൈജാനിലെ അരുണോദയം എന്നാണ് കേട്ടോ. അതിൻ്റെ സെക്കൻഡ് എഡിഷനാണ്. ആദ്യത്തെ 1000 കോപ്പി കഴിഞ്ഞു. അങ്ങനെ ഇതിപ്പോൾ രണ്ടാമത്തെ എഡിഷനാണ്. അപ്പോൾ ഈ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പറയാം കേട്ടോ. ഈ അസർബൈജാനെ പറ്റി അധികം ആളുകൾക്കും അറിയില്ല. എവിടെയാണ് സ്ഥലം എന്ന് എനിക്കറിയില്ല. ഇപ്പം എൻ്റെ മകൻ ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോകുന്നു ഒരു അസറി പെൺകുട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അറിയില്ലായിരുന്നു ഈ സ്ഥലം എവിടെയാണെന്ന്. 10-12 കൊല്ലമായി കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം അന്ന് അത്രയും അജ്ഞാതമായിരുന്നെങ്കിലും ഇന്നിപ്പോൾ ആൾക്കാരൊക്കെ ചൂട് സഹിക്കാൻ കഴിയാതെ UAE നിന്നും നമ്മുടെ ഇന്ത്യയിൽ നിന്നും പല പല രാജ്യങ്ങളിൽ നിന്നും അങ്ങോട്ടേക്ക് ആളുകൾ പോകുന്നുണ്ട്. കാരണം തണുപ്പുള്ള രാജ്യമാണല്ലോ. അപ്പോൾ ഈ അസർബൈജാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏഷ്യയിലാണോ യൂറോപ്പിലാണോ എവിടെയാണ് എത്തിയതെന്ന് അതിശയിക്കും. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു സങ്കര ഭൂമി, ഈ സങ്കര സംസ്കാരമാണ് നമ്മൾ അവിടെ കാണുന്നത്. അവിടുത്തെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ വേഷവിധാനം കാണുമ്പോൾ നമ്മൾ യൂറോപ്പാണെന്ന് വിചാരിച്ചു പോകും. പിന്നെ അതേപോലെ അവിടുത്തെ സംസ്കാരം കാണുമ്പോൾ ഇത് ഏഷ്യയാണോ എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരാശയ എന്താ പറയുക, ഒരു നമുക്കൊരു സംശയം തോന്നും.
അപ്പോൾ ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ഇറാൻ, അതുപോലെ പിന്നെ കൊക്കേഷ്യൻ മേഖലയിലാണ് കേട്ടോ അതുള്ളത്. പിന്നെ റഷ്യ, ഇറാൻ, അതേപോലെ ജോർജിയ, തുർക്കി, അർമേനിയ, ഈ രാജ്യങ്ങൾക്കിടയിലാണ് ഈ ഒരു പിന്നെ അസർബൈജാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അസർബൈജാൻ്റെ തലസ്ഥാനം ബാക്കുവാണ്. അപ്പോൾ ഈ ബാക്കുവിലാണ് എൻ്റെ മകൻ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ബാക്കു വലിയ സിറ്റിയാണ്. ഓരോ പ്രാവശ്യവും ഞാൻ പോകുമ്പോഴും ഞാൻ വിചാരിക്കും ഇത് എന്തെന്ത് മാറ്റങ്ങളാണ്. കാരണം അവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ, അവിടുത്തെ സ്ഥലങ്ങൾ ബിൽഡിങ് വരെ ഒരേപോലെയുള്ള ബിൽഡിങ് ഉണ്ടാക്കാൻ ശ്രമിക്കില്ല അവിടെ. വളരെ വ്യത്യസ്തവും വ്യതിരിക്തവുമായിട്ടുള്ള രൂപഘടനയുള്ള പിന്നെ ബിൽഡിങ്ങുകളാണ് അവിടെ ഉള്ളത്. അപ്പം എന്താ വെച്ചാൽ പ്രത്യേകം പ്രത്യേകം നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഷേപ്പിലുള്ള ബിൽഡിങ്സ്, വൃത്തിയുള്ള റോഡുകൾ, എവിടെ നോക്കിയാലും പാർക്കുകൾ, ഏക്കർ കണക്കിന് പാർക്കുകൾ. അപ്പം ജനങ്ങൾക്ക് മോർണിംഗ് വാക്ക്, ഈവനിങ് വാക്ക് നടത്താം, ചെറിയ കുട്ടികളെ നടത്താൻ കൊണ്ടുപോകാം, ചെറിയ കുട്ടികളെ പ്രാമിൽ ഉന്തി കൊണ്ടുപോകുന്നുണ്ടാവും. അങ്ങനെ ശുദ്ധവായു കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മാർഗങ്ങളും അവിടെ ഉണ്ട്. പിന്നെന്താ വെച്ചാൽ അവിടെ ടാക്സ് കൂടുതലാണ്. അവിടെ ജോലി ചെയ്യുകയാണെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിലും അധികം ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഭീമമായ തുക ടാക്സ് പിടിക്കുന്നു. ഈ ടാക്സ് ഉപയോഗിച്ചിട്ടാണ് അവർ ഈ രാജ്യത്തിനെ വികസിപ്പിക്കുന്നത്. അപ്പോൾ ഈ രാജ്യം ഇത് വളരെയധികം മുന്നോട്ട് 1991 പിന്നെ റഷ്യ USSR നിന്ന് വേർപെട്ട് പുതിയൊരു റിപ്പബ്ലിക്കായിട്ട് മാറുന്നത്. അപ്പോൾ അതുവരെ അവർ ശരിക്കും കോളനി അധിനിവേശമായിരുന്നു. എന്നിട്ടും അവർക്ക് ബാക്കുവിലാണ് ഏറ്റവും ആദ്യത്തെ എണ്ണക്കിണർ, ഏറ്റവും ആദ്യത്തെ പൈപ്പ് ലൈന്, ഏറ്റവും ആദ്യത്തെ എല്ലാ സംഗതികളും പൈപ്പ് ലൈനുമായിട്ടും ഗ്യാസുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഗതിയും ബാക്കുവിലാണ്. അപ്പോൾ ഈ ബാക്കു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണയുടെയും പൈപ്പ് ലൈനിൻ്റെയും ഒരു സ്ഥലമാണ്. അതുപോലെ കായിക വിനോദത്തിൻ്റെ ഇടമാണ്, പ്രകൃതി സൗന്ദര്യത്തിൻ്റെ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിനോദസഞ്ചാരികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ലോകസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമായിട്ടുള്ള അസർബൈജാനിൽ 5 തവണ ഞാൻ പോയിട്ടുണ്ട്. ഈ മകനെ സന്ദർശിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം 2024 ഞാൻ പോയപ്പോൾ 5 മാസം അവിടെ താമസിച്ചു എഴുതിയ പുസ്തകമാണ് അസർബൈജാനിലെ അരുണോദയം. അപ്പോൾ ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഹണികോം പബ്ലിഷേഴ്സാണ് കേട്ടോ, കോഴിക്കോടുള്ള അവർ. പിന്നെ അതിൻ്റെ വിതരണം മാതൃഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓൺലൈനിലും പുസ്തകം കിട്ടും. ഇപ്പോൾ രണ്ടാമത്തെ എഡിഷനാണിത്. 2000 കോപ്പി അടിച്ചു. ഇപ്പോൾ അതിൽ രണ്ടാമത്തെ എഡിഷൻ തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു പുസ്തകവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.